നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ you are doing sadhana. When you are doing sadhana, don't do business. Business will forward, definitely follow you. നിങ്ങളെ പിന്നാലെ വരും കച്ചവടം, നിങ്ങളെ പിന്നാലെ മറ്റു കാര്യങ്ങൾ വന്നോളും. നിങ്ങളത് എൻജോയ് ചെയ്ത് ചെയ്യുമ്പോൾ ആ ഡിഫറൻസ് നമുക്ക് ഏത് സ്ഥാപനത്തിൽ പോയാലും കാണാം. ചില അധ്യാപകന്മാർ മുഴുകിക്കൊണ്ട് ക്ലാസ് എടുക്കും, എൻജോയ് ചെയ്തുകൊണ്ട് ക്ലാസ് എടുക്കും. Because for that teacher, ആ ടീച്ചറുടെ പാഷൻ ഇതിൽ ഇമ്മേഴ്സ് ചെയ്ത് ക്ലാസ് എടുക്കുക. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചെല്ലാം പഠിക്കും, പറയേണ്ടതിനെക്കുറിച്ചും മറ്റ് വിശദ വിവരങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കിയിട്ട് പറയും. അപ്പോൾ നമ്മൾ അതപ്പോൾ എന്താ സംഭവിക്കുക എന്നറിയോ? നമ്മൾ ഒട്ടും ചിന്തിക്കാത്ത, പ്ലാൻ ചെയ്യാത്ത നെക്സ്റ്റ് മൊമെന്റ് ഉണ്ടാവുന്നതാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ എൻജോയ് ചെയ്തിട്ട് നമ്മളൊരു പണി ചെയ്യുന്നു. ആദ്യത്തെ 5 മിനിറ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് അടുത്ത 5 മിനിറ്റ്. അതിൻ്റെ അടുത്ത 5 മിനിറ്റ് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തതാണ് സംഭവിക്കുക. അതിൻ്റെ അടുത്ത 5 മിനിറ്റ് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തത് സംഭവിക്കും. അങ്ങനെ നിങ്ങൾ ഗോളിൽ എത്തി, ലക്ഷ്യത്തിൽ എത്തുന്നു എന്ന് വിചാരിക്കാം. എവരിഡേ നിങ്ങൾ ലക്ഷ്യത്തിലാണ്, എവരിഡേ നിങ്ങൾ ആ ലക്ഷ്യത്തിൽ എത്തുന്നുണ്ട്. But the ultimate happiness wherever you are reaching, that is moksha. അപ്പൊ നിങ്ങൾക്ക് മോക്ഷം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. Every day you are enjoying every work. പല്ല് തേക്കുന്നത് തൊട്ട്, കുളിക്കുന്നത് തൊട്ട്, ശൗചം ചെയ്യുന്നത് തൊട്ട്, സാമ്പാറുണ്ടാക്കുന്നതും പുട്ടുണ്ടാക്കുന്നതും ഇഡ്ഡലി ഉണ്ടാക്കുന്നതും തൊട്ട്, when you are cutting the vegetable, when you are driving, when you are doing some service to people, everywhere it's a part of our enjoyment. അപ്പൊ നിങ്ങൾ ചിരിക്കുന്നത് കാണാൻ ഒരു ഭംഗിയുണ്ടാവും. അടുത്ത നിമിഷം നിങ്ങൾ വിചാരിക്കുന്നതല്ല ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. Every minute you are creating a new one, new one, new one, and you are reaching in a position that is entirely different. അങ്ങനെ ഇരിക്കുന്ന ആളെയാണ് ഞാൻ പറയുക, he is a great doctor, he is a great musician, he is a wonderful dancer. എന്തുകൊണ്ടാ? Because he is enjoyed it, because she is enjoyed it. Business ചെയ്യുമ്പോഴും മോക്ഷം കിട്ടും, ആര് പറഞ്ഞു കിട്ടില്ല എന്ന്? പക്ഷെ അത് ആനന്ദത്തോടെ ചെയ്യണം, ടെൻഷനോടെ ചെയ്യരുത്. Then tension comes, fear comes, you are in the past. കഴിഞ്ഞ കാലത്തിലാണ് പോയിരിക്കുന്നത്.
Why you have tension? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് tension? Why you have tension? You are experiencing the past. ആ അനുഭവത്തിൽ നിന്ന് ഒട്ടും വിചാരിക്കാത്ത അടുത്ത നിമിഷങ്ങളിലേക്ക് ഒരു വളരെ മന്ദഗതിയിൽ തുടങ്ങിയ ഒരു നൃത്തം അതി ചടുലതയിലേക്ക് നീങ്ങുന്നത് പോലെ, ആ നർത്തകനോ നർത്തകിയോ അതറിയാതെ മുന്നോട്ട് നീങ്ങുന്നത് പോലെ നിങ്ങൾക്ക് ഒരു ലാബ് ടെക്നീഷ്യൻ ആവാൻ കഴിയുമെങ്കിൽ you are A sadhaka, you are a സാധകൻ, സാധക്. അതാണ് വ്യത്യസ്തമായ ഒരു ഭാവി രൂപപ്പെടുത്താനുള്ള വഴി. But most people are trapped very badly. Even the most knowledgeable Vedic teachers are trapped. They have knowledge, അറിവൊക്കെ ഉണ്ട്, വലിയ പണ്ഡിതന്മാരാണ്. But they don't know how to enjoy it. നമ്മളിത് എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ആസ്വദിക്കുകയാണ്. അഗ്നേ നയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യയോധ്യസ്മഞ്ജുഹുരാണമേനോ ഭൂയിഷ്ടാന്തേ നമൗക്തിം വിധേമ. You are enjoying it. Without any enjoyment you are doing it. You cannot say idam na mama. You are in നിങ്ങൾ വലിയ ടെൻഷനിലാണ്, നിങ്ങൾ വലിയ പ്രശ്നത്തിലാണ്, നിങ്ങൾ വലിയ പ്രയാസത്തിലാണ്, നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്, നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റണ്ടേ? നമ്മൾ ജീവിതത്തിൽ വ്യത്യസ്തമായ ഒരു ഭാവി രൂപപ്പെടുത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് ഇറങ്ങി തിരിച്ചവരാണ്. നമ്മൾ മറ്റുള്ളവരെ പോലെ അല്ല, സാധകന്മാരാണ്. But what make you different? What make you different? എവിടെയാണ് നിങ്ങൾ ഡിഫറൻസ് കാണിക്കുന്നത്? സാധാരണക്കാർ 4 തവണ അടികൂടും, നിങ്ങൾ 6 തവണ അടികൂടും. Before studying Vedas you may be 8 തവണ അടികൂടും. Very small negligible changes. Why? ആസ്വദിക്കാൻ അറിഞ്ഞൂടാന്നേ, എൻജോയ് ചെയ്യാൻ പറ്റണ്ടേ? നിങ്ങൾക്ക് in and around everything is there, you can't enjoy it. നമ്മളത് എൻജോയ് ചെയ്യാൻ തുടങ്ങിയാണെന്ന് വിചാരിക്കുക. Then you are start അനുസരിച്ച് നമ്മൾ അതങ്ങനെ ആനന്ദത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഉന്മേഷം വരാനുണ്ട്. ആ ഉന്മേഷമുള്ളപ്പോഴാണ് നമ്മൾ ഇപ്പൊ വേദപ്രചരണം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ആ ഉന്മേഷം ഒരാളിൽ കാണുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഞാൻ വളരെ ഇൻസൈറ്റ്ഫുൾ ആയിട്ട് പറയുകയാണ്. എൻ്റെ അടുത്ത് വരുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഉന്മേഷമില്ലാതെ വരുമ്പോൾ എനിക്ക് മനസ്സിലാവും you are not doing sadhana with anandam, with bliss. You are not doing Agnihotra with bliss. നിങ്ങൾ ഒന്നും ചെയ്യുന്നത് ആനന്ദത്തോടെയല്ല. Everything for name sake, no need of it. അത് ചെയ്യുന്നതും ചെയ്യാത്തതും ഒരുപോലെയാണ്. ഒരു പടി കൂടി പറഞ്ഞാൽ ആ ചെയ്യുന്നതാണ് നിങ്ങളുടെ മറ്റൊരു ടെൻഷൻ. ഇത് ചെയ്യണല്ലോ, ഇതും കൂടി ഇപ്പൊ ചെയ്യേണ്ട ബാധ്യതയായെന്ന ഭയമാണ്.